അപ്പൊ ഇതുവരെ എണീറ്റില്ലേടേ? എന്തെങ്കിലും കഴിക്കാൻ മേടിച്ചോണ്ടാ മുഴുവൻ എന്തോ ലവൻ്റെ വാക്യത്തേക്ക് പോയായിരുന്നല്ലോ. എനിക്ക് വിശക്കണേ എനിക്ക് വിശക്കണേ എന്ന് പറഞ്ഞു. ഇതിൽ 6 പൊറോട്ടയുണ്ട്, 2 എണ്ണം നിനക്ക്, 4 എണ്ണം എനിക്ക്. ഇത് ചിക്കൻ.
ആ ചാറെനിക്കും കഷ്ണം നിനക്കും അല്ലേ?
അതെ, പകുതി ചാറ്, ചാറി മുക്കി നക്കിയാൽ മതി.
ആ എടാ, എച്ചി എന്നും എച്ചി തന്നെടേ.
എച്ചി എങ്കിൽ എച്ചി, ഇയാൾ കഴിക്കാൻ നോക്ക്. ഇതെന്തോന്നടേ? 1 2 3 4 150 രൂപയ്ക്ക് 4 കഷ്ണമോ?
ചാറെങ്കിലും കിട്ടുമോടേ?
ആ, നിനക്കുള്ള പകുതി ചാറ് ഇതിലുണ്ട്.
ഇതിലും അതൊരു കോഴിയെ വാങ്ങിക്കുന്നതായിരുന്നു. 100 രൂപയ്ക്കൊരു നമുക്കൊരു കിലോ കോഴി കിട്ടില്ലേ?
ആ, ചെന്ന് അങ്ങോട്ട് ഓടിച്ചെന്ന് കയറി കൊടുക്ക്, ഇപ്പം കിട്ടും.
പിന്നെ 100 രൂപയ്ക്കൊക്കെ കിട്ടും.
180 രൂപയ്ക്ക് 4 ചിക്കൻ കഷ്ണം വാങ്ങിയവന്മാരല്ലേ ആ വരുന്നത്. 2 കിലോയുള്ള എന്നെ 180 രൂപയ്ക്ക് വാങ്ങാൻ വരികയാണ്. ഇപ്പൊ കിട്ടും.
കോഴി ഇന്ന് കിലോ എങ്ങനെയാ വില?
162, 256. കോഴി ജീവനോടെ കോഴി എടുത്താൽ 162 ഒരു കിലോയ്ക്ക്.
162ഓ? 90 രൂപയ്ക്ക് ഉണ്ടായിരുന്നല്ലേ ചേട്ടാ?
23 നവംബറിലൊക്കെ നല്ല റേറ്റ് കുറവായിരുന്നു. അതായത് 90, 92 ആ റേഞ്ചിലേ ഉണ്ടായിരുന്നു ഒരു കിലോ കോഴിക്ക്.
ഒരു കിലോ കോഴിക്ക് അല്ലേ?
അതിനുശേഷം കൂടിയതാണ്. 2024 വന്നതിന് ശേഷം കൂടി കൂടി പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. വീണ്ടും ഇതെങ്ങോട്ടാണ് പോണതെന്ന് ഞങ്ങൾക്കും അത്ര വലുത്ത പിടുത്തമില്ല.
ഈ 92 രൂപയിൽ ഇപ്പോൾ കൂടാൻ കാരണം, 162 എത്താൻ കാരണം വേനൽക്കാലം ആയതുകൊണ്ടാണ്.
വില കൂടാനൊരു കാരണമുണ്ട്. കാരണം വേനൽക്കാലത്ത് ഒരുപാട് ഫാം കോഴി വളർത്തുന്നവർക്ക് ഒരുപാട് നഷ്ടമുണ്ട്. കാരണം ഒരു കോഴി വളർന്ന ഒരു 2.5 കിലോ, തണുപ്പ് സമയത്ത് ഒരു 2.5 കിലോ വരുന്ന ആ സമയം കൊണ്ട് വേനൽക്കാലത്ത് ചിലപ്പോൾ ഒരു 200 200-200 വരത്തുള്ളൂ. 100-300 ഗ്രാം ഒരു കോഴിയിൽ കുറയും. കോഴി വളർത്തുന്ന ചെറുകിട കർഷകർ പരമാവധി ചൂട് സമയമാകുമ്പോഴത്തേക്ക് നിർത്തി വയ്ക്കും. അവർക്ക് നഷ്ടം വരും. കാരണം ഒരുപാട് കോഴി ചത്തുപോകും. അപ്പോൾ സ്റ്റോക്ക് കുറയും. സ്റ്റോക്ക് കുറയുമ്പോൾ ഇതിനുള്ള സാധനത്തിന് വില കൂട്ടും. എല്ലാവർക്കും വരുന്ന റേറ്റ് ഹോൾസെയിൽ ഏകദേശം ഒരുപോലെയാണ്. പല സ്ഥലങ്ങളിലും മാർജിനിൽ വ്യത്യാസം വരും. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചിലർക്ക് കടവാടക കൊടുക്കണ്ട, അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ മാർജിൻ കുറച്ച് വയ്ക്കാൻ പറ്റും. മലയാളികളുടെ നിത്യഭക്ഷണത്തിലൊരു ഭാഗമായി മാറിയിട്ടുണ്ട് ചിക്കൻ. കുട്ടികളുടെ അടുത്ത് ചിക്കൻ എന്താണ് നിങ്ങളുടെ ദേശീയ ഭക്ഷണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിക്കനും പൊറോട്ട എന്ന് പറയും. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
അപ്പോൾ എന്നാൽ ഞങ്ങൾ അടുത്ത ദിവസം ഇറങ്ങാം, വില അങ്ങ് കുറഞ്ഞാലോ.
കാത്തിരുന്നോ, എന്റെ വിലയിടിയാൻ എന്തൊരാഗ്രഹമാണ്.
അപ്പോൾ ഇന്നിപ്പോൾ ഫ്രൈ ഉണ്ടല്ലോ, കോഴി വേണ്ട.
ആ ആ വേണ്ട.
ഞാൻ അപ്പോഴേ മര്യാദയ്ക്ക് പറഞ്ഞതാണ്. കിലുക്കത്തി ജേതിച്ചേട്ടൻ പറഞ്ഞ പോലെ കഷ്ണം എനിക്കും പകുതി ചാറ് നിനക്കും
എന്നാലും പ്രശാന്തേ, ഒരു പ്ലേറ്റ് ചിക്കൻ വാങ്ങിക്കുന്ന കാശ് കൊണ്ടേ നമുക്ക് 1 കിലോ കോഴി കിട്ടുമായിരുന്നു.
കിട്ടും. ഈ ഹോട്ടലിലെ അയല ഫ്രൈയുടെ കേസ് ഓർമ്മയില്ലേ? അത് നമ്മളൊന്ന് എടുത്തതാണ്.
എടുത്തതാണ്.
ഇപ്പം ചിക്കൻ്റെ വില കൂടിയിരിക്കുകയല്ലേ, ഒന്ന് കുറയട്ടെ. അപ്പം നമ്മൾ ഹോട്ടലിലെ ചിക്കൻ ഫ്രൈയുടെ കേസ് എടുക്കും. അതുവരെ നമ്മൾ ആ കേസ് അവധിക്ക് വയ്ക്കുന്നു.
അവധിക്ക് വയ്ക്കുന്നു.
ക്യാമറമാൻ പ്രവീൺ ദാസിനും വീഡിയോ എഡിറ്റർ വിമൽ കുമാറിനുമൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, thiruvananthapuram.